വളയം കുയ്തേരി എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സമാപിക്കുന്നു. ഒരു വർഷം നീണ്ട ആഘോഷത്തിന് ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന പരിപാടികളോടെ തിരശീല വീഴുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വളയം കുയ്തേരി എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷം സമാപിക്കുന്നു. ഒരു വർഷം നീണ്ട ആഘോഷത്തിന് ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന പരിപാടികളോടെ തിരശീല വീഴുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാപനത്തോടനുബന്ധിച്ച് ഇരുപത്തിയഞ്ചിന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും തുടർന്ന് ഇശൽ നിലാവും അരങ്ങേറും. ഇരുപത്തിയാറിന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. വളയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ആർ കനകാംബരൻ മുഖ്യാതിഥിയാകും.
കുയ്തേരി എം എൽ പി സ്കൂളിൻ്റെ നൂറാമത് വാർഷിക ആഘോഷങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ സമാപന സമ്മേളനം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലായിട്ട് കുയ്തേരി എം എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിൽ ഇരുപത്തഞ്ചാം തീയതി നമ്മൾ സ്കൂൾ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അതേപോലെ തന്നെ അതിനുശേഷം ഇശൽ നിലാവ് എന്ന് പറയുന്ന ഒരു വൈവിധ്യമാർന്ന പരിപാടിയും നടത്തപ്പെടുകയാണ്. അപ്പോൾ നാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, അല്ലെ പിഞ്ചു കുരുന്നുങ്ങൾ അവിടെ തങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പടിയിറങ്ങിപ്പോയി പല മേഖലകളിലും പല ജീവിത രീതികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ നൂറ് വർഷക്കാലത്തെ ചരിത്രം മനസ്സിൽ കുറിച്ചുകൊണ്ട് ഒരു നാടിൻ്റെ ഉത്സവമായി കുയ്തേരി എം എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷികാഘോഷ പരിപാടി നടത്തുന്നത്. അതിൽ ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ് അതിൻ്റെ സമാപന സമ്മേളനവും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടക്കുന്നത്. ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട വടകര എം പി ശ്രീ ഷാഫി പറമ്പിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. വളയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് അവർകൾ അധ്യക്ഷത വഹിച്ചുകൊണ്ടുള്ള ആ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ അനുഭവങ്ങളും ഓർമ്മകളും അയവിറക്കിക്കൊണ്ട് വൈകുന്നേരം വരെയുള്ള ഒരു കൂട്ടായ്മ നടത്തുകയാണ്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ പട്ടികജാതി പട്ടിക വകുപ്പ് പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളു സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ശേഷം നടക്കുന്ന സാംസ്കാരിക സദസ്സ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അമൃത T V Once Upon a Time, Comedy Masters, Super Family fame Sudhan Kaiveli നയിക്കുന്ന കലയിലൂടെ ഒരു യാത്രാ പ്രോഗ്രാമും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.